ആരോഗ്യവാനായിരിക്കാൻ മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇന്നത്തെ സാഹചര്യത്തിൽ ഫ്രഷായ മീൻ കിട്ടുക എന്നത് വളരെ സാധ്യത കുറഞ്ഞ ഒന്നാണ്. കിട്ടിയ മീനിനെ എങ്ങനെ ഫ്രഷായി തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ethnic health court വിശദീകരിക്കുന്നു. മീൻ വാങ്ങുന്നതിന് മുൻപ് അത് ഫ്രഷ് ആണോ എന്ന് നോക്കണം. അതിനായി മീനിന്റെ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. തിളക്കമുള്ള കണ്ണുകളും ചുവന്ന ചെതുമ്പലുകളുമായിരിക്കും. മാത്രമല്ല ദുർഗന്ധവും ഇല്ലായിരിക്കും. അത് നോക്കി വേണം മീൻ വാങ്ങാൻ. വാങ്ങിയ മീൻ ഉടൻ വൃത്തിയാക്കി കഴുകി അഴുക്ക്, ചെതുമ്പൽ, അകം എന്നിവ നീക്കം ചെയ്യുക. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ മീൻ ഐസ് കട്ടകൾ നിറച്ച അല്ലെങ്കിൽ അല്പം വെള്ളം നിറച്ച പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് അഥവാ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ സൂക്ഷിക്കുക. വായു കടക്കാത്ത പാത്രത്തിലോ പ്ലാസ്റ്റിക് റാപ്പിലോ വേണം പൊതിഞ്ഞു സൂക്ഷിക്കാൻ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഉപയോഗിക്കുമ്പോൾ ഫ്രീസ് ചെയ്ത മീൻ ഉടൻ പാകം ചെയ്യരുത്. ഡീഫ്രോസ്റ്റ് ചെയ്തതിനു ശേഷം പാകം ചെയ്യുക. കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മീനുകളിൽ ദുർഗന്ധം, നിറം മാറ്റം, ദ്രാവകം വാർന്നു വരൽ എന്നിവ കണ്ടാൽ അത്തരം മീനുകൾ ഉപയോഗിക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യം: ഓരോ തവണയും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിനു ശേഷം മീൻ ഉടൻ തന്നെ തിരികെ വയ്ക്കുക. ഫ്രിഡ്ജ് അമിതമായി നിറയ്ക്കരുത്. വായുസഞ്ചാരം ഉറപ്പാക്കുക. പഴയ മീൻ പുതിയ മീനിനു മുൻപ് ഉപയോഗിക്കുക. മീൻ നാരങ്ങാ നീരിലോ ഉപ്പുവെള്ളത്തിലോ മുക്കി വെച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മീനിന്റെ പുതുമ നിലനിർത്താൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും ഏറെ നല്ലത്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ആരോഗ്യവാനായിരിക്കാൻ മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇന്നത്തെ സാഹചര്യത്തിൽ ഫ്രഷായ മീൻ കിട്ടുക എന്നത് വളരെ സാധ്യത കുറഞ്ഞ ഒന്നാണ്. കിട്ടിയ മീനിനെ എങ്ങനെ ഫ്രഷായി തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ethnic health court വിശദീകരിക്കുന്നു. മീൻ വാങ്ങുന്നതിന് മുൻപ് അത് ഫ്രഷ് ആണോ എന്ന് നോക്കണം. അതിനായി മീനിന്റെ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. തിളക്കമുള്ള കണ്ണുകളും ചുവന്ന ചെതുമ്പലുകളുമായിരിക്കും. മാത്രമല്ല ദുർഗന്ധവും ഇല്ലായിരിക്കും. അത് നോക്കി വേണം മീൻ വാങ്ങാൻ. വാങ്ങിയ മീൻ ഉടൻ വൃത്തിയാക്കി കഴുകി അഴുക്ക്, ചെതുമ്പൽ, അകം എന്നിവ നീക്കം ചെയ്യുക. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ മീൻ ഐസ് കട്ടകൾ നിറച്ച അല്ലെങ്കിൽ അല്പം വെള്ളം നിറച്ച പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് അഥവാ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ സൂക്ഷിക്കുക. വായു കടക്കാത്ത പാത്രത്തിലോ പ്ലാസ്റ്റിക് റാപ്പിലോ വേണം പൊതിഞ്ഞു സൂക്ഷിക്കാൻ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഉപയോഗിക്കുമ്പോൾ ഫ്രീസ് ചെയ്ത മീൻ ഉടൻ പാകം ചെയ്യരുത്. ഡീഫ്രോസ്റ്റ് ചെയ്തതിനു ശേഷം പാകം ചെയ്യുക. കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മീനുകളിൽ ദുർഗന്ധം, നിറം മാറ്റം, ദ്രാവകം വാർന്നു വരൽ എന്നിവ കണ്ടാൽ അത്തരം മീനുകൾ ഉപയോഗിക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യം: ഓരോ തവണയും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിനു ശേഷം മീൻ ഉടൻ തന്നെ തിരികെ വയ്ക്കുക.
ഫ്രിഡ്ജ് അമിതമായി നിറയ്ക്കരുത്. വായുസഞ്ചാരം ഉറപ്പാക്കുക. പഴയ മീൻ പുതിയ മീനിനു മുൻപ് ഉപയോഗിക്കുക. മീൻ നാരങ്ങാ നീരിലോ ഉപ്പുവെള്ളത്തിലോ മുക്കി വെച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മീനിന്റെ പുതുമ നിലനിർത്താൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും ഏറെ നല്ലത്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.